ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ അമ്പത്തെട്ടാം ദശകം പഠിക്കാം. കാട്ടുതീയിൽ നിന്ന് ഗോപഗോകുലങ്ങളെ രക്ഷിച്ച കഥയും ഋതുവർണ്ണനവുമാണ് ഈ ദശകത്തിൽ. ആദ്യത്തെ ആറ് പദ്യങ്ങളിൽ കാട്ടുതീയിൽ നിന്ന് ഗോപന്മാരെ രക്ഷിക്കുന്ന കഥയാണ്. അത് ഇന്ന് വായിക്കാം. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. ത്വയി വിഹരണലോലേ ബാലജാലൈഃ പ്രലംബപ്രമഥന സവിളംബേ ധേനവ സ്വൈരചാരാഃ തൃണകുതുകനിവിഷ്ടാ ദൂരദൂരം ചരന്ത്യഃ കിമപി വിപിനം ഐഷീകഖ്യമീഷാം ബഭൂവുഃ. ത്വയി വിഹരണലോലേ ബാലജാലൈഃ പ്രലംബപ്രമഥന സവിളംബേ ധേനവഃ സ്വൈരചാരാഃ തൃണകുതുകനിവിഷ്ടാഃ ദൂരദൂരം ചരന്ത്യഃ കിമപി വിപിനം ഐഷീകഖ്യം ഈഷാം ബഭൂവുഃ. ഇങ്ങനെയാണ് വാക്കുകൾ. ത്വയി വിഹരണലോലെ, ത്വയി എന്ന് പറഞ്ഞാൽ അങ്ങയിൽ എന്നാണ്, നിന്നിൽ, ത്വം എന്നുള്ളതിൻ്റെ സപ്തമിയാണല്ലോ. വിഹരണലോലേ, വിഹരണലോലനിൽ, വിഹരണത്തിൽ വനത്തിലെ ചുറ്റി നടക്കുന്നതിൽ, വിഹരണം ചുറ്റി നടക്കുന്നതിൽ ലോലൻ താല്പര്യത്തോടുകൂടി നടന്ന് നടക്കുന്നവനായപ്പോൾ എന്നുള്ളതാണ്. രണ്ട് സപ്തമി വരുമ്പോൾ അതിന് സതിസപ്തമി പ്രയോഗമുണ്ടല്ലോ. രാമനിൽ പോയവനിൽ എന്ന് പറഞ്ഞാൽ രാമൻ പോയപ്പോൾ എന്ന് പറയുന്നത് നീ വിഹരണലോലനായപ്പോൾ. ബാലജാലൈഹി ബാലജാലങ്ങളോടുകൂടി, ജാലം എന്ന് പറഞ്ഞാൽ കൂട്ടം, ബാലന്മാരുടെ കൂട്ടങ്ങളോടുകൂടി, കൂട്ടത്തോടുകൂടി, അത് തൃതീയ ബഹുവചനമാണ് ജാലൈഹി. അങ്ങനെ പോയപ്പോൾ പ്രലംബ പ്രമഥന സവിളംബേ, അതുപോലെ തന്നെ കഴിഞ്ഞ ദശകത്തിലെ പ്രലംബവധമായിരുന്നു പറഞ്ഞത്. അങ്ങനെ പ്രലംബനെ വധിക്കുമ്പോൾ അന്നേരമുണ്ടായ ഒരു താമസം. അപ്പോൾ പശുക്കളെ മേയ്ക്കാനാണ് പോകുന്നതെങ്കിലും ഇതുപോലെ അസുരന്മാർ വന്നാൽ അസുരനെ നിഗ്രഹിക്കുന്നത് വരെ കുറച്ച് സമയമെടുക്കില്ല. അപ്പോഴത്തേ അപ്പോഴേക്കും പശുക്കൾ നോക്കാൻ പറ്റുകയില്ല. പശുക്കൾ ചിലപ്പോൾ ദൂരെയോട്ടങ്ങ് പോകും. അങ്ങനെ സംഭവിച്ച കാര്യമാണ് ഇവിടെ പ്രലംബ പ്രമഥനം, പ്രലംബനെ മഥിച്ചത് പ്ര പ്രമഥനം കൊണ്ട് സവിളംബം, വിളംബം എന്ന് പറഞ്ഞാൽ താമസമുണ്ടായി, പശുവിനെ നോക്കാനുള്ള സമയം കിട്ടിയില്ല. വിളംബേ സവിളംബത്തോടു കൂടിയവനിൽ നിന്നാണ് അതും. പക്ഷേ അങ്ങനെ ആയപ്പോൾ വിളംബം എന്ന് പറഞ്ഞാൽ കാലതാമസമാണല്ലോ, വിളംബത്തോടു കൂടിയവനാണ് സവിളംബ, അതിൻ്റെ സപ്തമിയാണ്. അപ്പോൾ എന്ത് പറ്റി? ധേനവഹ ധേനുക്കൾ, ധേനുഹു ധേനു ധേനവഹ പശുക്കൾ എന്നർത്ഥം, സ്ത്രീലിംഗമാണ്. സ്വൈരചാരാഹ സ്വൈരമായിട്ട് സഞ്ചര ചാരാഹ സഞ്ച സഞ്ചരിച്ചവർ, അത് സ്ത്രീലിംഗമാണ്. ബലാഹ അങ്ങനെയുള്ള പശുക്കൾ. തൃണകുതുക നിവിഷ്ടാഹ, തൃണം എന്ന് പറഞ്ഞാൽ പുല്ല്, അതിൽ കുതുകം കൗതുകത്തോടുകൂടി അതിൽ നിവിഷ്ടാഹ അതിൽ തൽപരരായിട്ട് ആണ് ഈ പശുക്കൾ മുന്നോട്ട് മുന്നോട്ട് പോകുന്നത്. ദൂരെ ദൂരം വളരെ ദൂരത്തേക്ക് അവ്യയമാണ്. ചരന്ത്യഹ ചരന്തി ചരന്ത്യൗ ചരന്ത്യഹ എന്ന് ഈ കാരം സ്ത്രീലിംഗമായിട്ടെടുക്കണം. പോകുന്നവർ അതിൻ്റെ ബഹുവചനമാണല്ലോ. എന്നിട്ട് ആ പശുക്കൾ എന്ത് ചെയ്തു? കിമപി ഒരു എന്നർത്ഥമാണ്. കിമപി, കിം എന്ന് പറഞ്ഞാൽ എന്തെന്നാണ്, അപി അതും എന്നുള്ള അർത്ഥമാണെങ്കിലും കിമപി എന്ന് പറഞ്ഞാൽ ഒരു ഒരു എന്നുള്ള അർത്ഥം കിട്ടും. അവ്യയമായിട്ടെടുക്കണം. വിപിനം, കിമപി വിപിനം, വിപിനത്തെ, വിപിനം എന്ന് പറഞ്ഞാൽ വനം. ഐഷീകാഖ്യം, ഐഷീകം എന്ന ആഖ്യ എന്ന് പറഞ്ഞ പേര്, പേരുള്ള വിപിനത്തെ, ആ പ്രദേശത്തെ, ആ കാടിന് ഐഷീകം എന്ന പേരുണ്ടായിരുന്നു. അവിടെ ഈശാം ബുഹൂഹു എന്ന് പറഞ്ഞാൽ അവിടെ എത്തിച്ചേർന്നു എന്നർത്ഥം. പശുക്കൾ ഐഷീകവനത്തിൽ എത്തിച്ചേർന്നു. അടുത്ത പദ്യം നോക്കാം. അനധിഗത നിദാഹക്രൗര്യ വൃന്ദാവന അന്തർബഹിരിദം ഉപയാതാഃ കാനനം ധേനവസ്താഃ തവ വിരഹവിഷണ്ണാ ഊഷ്മളഗ്രീഷ്മതാപപ്രസരവിസരദംഭസ്യാകുലാഃ സ്തംഭമാപുഃ. അനധിഗത നിദാഹക്രൗര്യ വൃന്ദാവനാന്താത് ബഹിഃ ഇദം ഉപയാതാഃ കാനനം ധേനവഃ താഃ തവ വിരഹവിഷണ്ണാഃ ഊഷ്മളഗ്രീഷ്മതാപപ്രസരവിസരദംഭസി ആകുലാഃ സ്തംഭം ആപുഃ. അനധിഗത നിദാഹക്രൗര്യ വൃന്ദാവനാന്താത്, അധിഗതം എന്ന് പറഞ്ഞാൽ അവിടെ എത്തിച്ചേർന്ന, അനധിഗതം എത്തിച്ചേരാൻ സാധിക്കത്തില്ല ഇതിനാ ഈ വലിയ ചൂടിന്. അതാണ് വേനൽക്കാലത്തെ വെയിൽ, നിദാഹം, നിദാഹത്തിൻ്റെ ക്രൗര്യം, ക്രൂരത, ക്രൗര്യ, അങ്ങനെ അത് അവിടെ എത്തിച്ചേരാൻ സാധിക്കത്തില്ല ഈ വൃന്ദാവനത്തിൻ്റെ ഉൾഭാഗത്ത്. അതുപോലെ വൃക്ഷ ചെടികളും മരങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ആ വൃന്ദാവനത്തിൽ ചൂടിൻ്റെ കാഠിന്യം ഉണ്ടാവുകയില്ല. അതാണ്. അങ്ങനെ ആ വൃന്ദാവന അന്താത്, അതിൻ്റെ ഉള്ളിൽ നിന്നും വെളിയിൽ പോയ കാര്യമാണ്. വെളിയിൽ പോയി പശുക്കൾ. ബഹിഹി, അന്താതെന്ന് പറഞ്ഞാൽ അന്തത്തിൽ നിന്ന് പഞ്ചമി, ബഹിഹി എന്ന് പറഞ്ഞാൽ വെളിയിൽ, ഇതം ഇവിടെ ഉപയാതാഹ എത്തിച്ചേർന്നു. ആ പശുക്കളുടെ കാര്യമാണ്. കാനനം, അങ്ങനെയൊരു കാനനത്തെ കാനനത്തെ എത്തിച്ചേർന്നവരായ ധേനവഹ, ധേനു ധേനു ധേനവഹ ബഹുവചന. താഹ എന്ന് പറഞ്ഞാൽ സാതേ താഹ അവർ, ആ പശുക്കൾ. തവ വിരഹ വിഷണ്ണാഹ, കുറച്ച് സമയമായിട്ടും അങ്ങേ ശ്രീകൃഷ്ണനെയും ബാലന്മാരെയും ആരെയും കാണുന്നില്ല. തവ അങ്ങയുടെ വിരഹ വിഷണ്ണാഹ, അങ്ങയോട് വിരഹം കാണാത്തത് കൊണ്ടുള്ള വിഷമം, വിഷണ്ണാഹ. ഊഷ്മള ഗ്രീഷ്മ താപപ്രസര വിസര ദംഭസ്യാകുലാഹ, ഊഷ്മളം ചൂടുള്ള ഗ്രീഷ്മതാപം, ആ വേനൽക്കാലത്തെ ആ ചൂടിൻ്റെ പ്രസരം, അതിൻ്റെ പ്രസരിക്കുക, അതിങ്ങനെ വ്യാപിച്ചു വരുന്നത് കൊണ്ട് വിസരത്, അങ്ങനെ ഉണ്ടായ അംഭസ്യാകുലാഹ. അംഭസ് അംഭസ്യാകുലാഹ എന്ന് പറഞ്ഞാൽ അംഭസ് വെള്ളം, വെള്ളത്തിൽ ആകുലാഹ എന്ന് പറഞ്ഞാൽ ദാഹിച്ചവരായിട്ട്, വെള്ളത്തിലാണ് അംഭസി, അതിൽ ആകുലാഹ അതിലെ ദുഃഖിതരായി, ദാഹിച്ച് അവശരായി. സ്തംഭമാപുഹു, അവർ സ്തംഭിച്ചു നിന്നു എന്ന് പറഞ്ഞാൽ, സ്തംഭത്തെ പ്രാപിച്ചു എന്ന് പറഞ്ഞാൽ ദാഹം കൊണ്ട് തളർന്ന് നിന്നു എന്നർത്ഥം ഇവിടെ. ആപുഹു എന്ന് പറഞ്ഞാൽ സ്തംഭത്തെ ആപുഹു പ്രാപുഹു, അത് പ്രാപിച്ചു എന്ന് തന്നെ അർത്ഥം. ബഹൂവ ബഹൂഹു എന്ന് വാക്കുണ്ട്. ലിട്ട് പരസ്മേതത്തിൻ്റെ ബഹുവചനമാണ്. അടുത്ത പദ്യം നോക്കാം. തദനുസഹസഹായൈർ ദൂരമന്വിഷ്യ ശൗരേ ഗളിതസരണി മുഞ്ചാരണ്യ സഞ്ജാതഖേദം പശുകുലമഭിവീക്ഷ്യ ക്ഷിപ്രമാനേതുമാരാത്വയി ഗതവതി he he സർവതോഗ്നിർജൃംഭേ. തദനു സഹ സഹായൈഃ ദൂരം അന്വിഷ്യ ശൗരേ ഗളിതസരണി മുഞ്ചാരണ്യ സഞ്ജാതഖേദം പശുകുലം അഭിവീക്ഷ്യ ക്ഷിപ്രം ആനേതും ആരാത് ത്വയി ഗതവതി he he സർവതഃ അഗ്നിഃ ജജൃംഭേ വാക്കുകൾ. തദനു അവ്യയമാണ്. അനന്തരം സഹ അത് അവ്യയമാണ്. സഹ സുഹൃത്തുക്കളോട് കൂടി എന്നുള്ളതാണ്. സഹായൈഹി, സഹായ എന്ന് പറഞ്ഞാൽ സുഹൃത്തെന്ന്, സഹായൈഹി സുഹൃത്തുക്കളോട് തൃതീയ ബഹുവചനം. ദൂരം അവ്യയമാണ്, വളരെ ദൂരത്തേക്ക്. അന്വേഷിക്കുക, അന്വേഷിച്ചിട്ട്. ശൗര്യ അല്ലയോ ശൗര്യ ഭട്ടതിരി വിളിക്കുന്നതാണ്. ശൗരി എന്നുള്ളതിൻ്റെ സംബോധന ശൗര്യ എന്നാണ്. ഗളിത സരണി മുഞ്ചാരണ്യ, സരണി എന്ന് പറഞ്ഞാൽ വഴി, അത് ഗളിതം എന്ന് പറഞ്ഞാൽ പോയി, വഴി തെറ്റിപ്പോയിട്ട് സാധാരണ പശുക്കൾ മേയ്ക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്, അത് മാറിപ്പോയി. അതാണ് പശുക്കളുടെ കാര്യമാണ്. മുഞ്ചാരണ്യ സഞ്ജാത ഖേദം ഖേദം അങ്ങനെ വഴി തെറ്റി മുഞ്ചാരണ്യത്തിൽ, മുഞ്ചാരണ്യം അത് പുല്ല് വളരെ ഉണ്ടെങ്കിലും കഴിക്കാൻ ഉള്ളതിനേക്കാൾ കൂടുതൽ ഉയർന്ന് നിൽക്കും. അത് അവിടെ കാട്ടുതീ വന്നാലേ അപകടം കൂടുതലുള്ള സ്ഥലമാണ്. ഉയർന്ന് നിൽക്കുന്ന പുല്ലിനിടയ്ക്കായിപ്പോയി അവർ. മുഞ്ച മുഞ്ചാരണ്യ അതുകൊണ്ട് സഞ്ജാത ഖേദം, അവിടെ അകപ്പെട്ടതുകൊണ്ട് ഖേദം ദുഃഖം, ദുഃഖമുണ്ടായവരായ പശുകുലം, പശുകുലത്തെ അഭിവീക്ഷ്യ കണ്ടിട്ട് ജീവന്തവ്യയം പശുകുലത്തെ ദ്വിതീയായിട്ട് എടുക്കണം. ക്ഷിപ്രം പെട്ടെന്ന് തന്നെ, പെട്ടെന്ന് തന്നെ അവ്യയമാണ്. ആനേതും തിരിച്ചു കൊണ്ടുവരുന്നതിന് തുമുന്നന്തം അത് അവ്യയമാണ്. ആരാത് സര ദൂരസമീപയോഹോ എന്നുണ്ട്. ആരാതെന്ന് പറഞ്ഞാൽ അടുത്തെന്നും ദൂരെയെന്നും അർത്ഥമുണ്ട്. ഇവിടെ അടുത്തേക്ക് തൊയ് ഗതവതി നിന്നിൽ പോയവനിൽ, നീ പോയപ്പോൾ ആ പശുക്കളെ കൊണ്ടുവരാൻ പെട്ടെന്ന് ആ മുഞ്ചാരണ്യത്തിൻ്റെ ആ അവിടേക്ക് പെട്ടെന്ന് പോയി അതിനെ തിരിച്ചു കൊണ്ടുവരണം. അവിടെ നിൽക്കുന്നത് അപകടമാണ്. പക്ഷേ അപ്പോഴേക്കും he he കഷ്ണം കഷ്ടം എന്നുള്ളൊരു അക്ഷരങ്ങളാണ്. സർവതഃ എന്ന് പറഞ്ഞ അവ്യയമാണ്, എല്ലായിടത്തു നിന്നും.
സർവതഃ ഒരു തസിലന്തവ്യയമാണ്, എല്ലായിടത്തും നിന്നും എന്നെടുക്കണം. അഗ്നി ജിജൃംഭേ, അഗ്നി ജിജൃംഭേ എന്ന് പറഞ്ഞാൽ വിജൃംഭി വിജൃംഭിച്ചു എന്ന് പറഞ്ഞാൽ പടർന്നു വന്നു എന്നാണ് ഇവിടെ എടുക്കേണ്ടത്. അടുത്ത പദ്യം നോക്കാം. സകലഹരിതി ദീപ്തേ ഘോരഭാങ്കാരഭീമേ ശിഖീനി വിഹതമാർഗാ അർദ്ധദഗ്ധാ ഇവാർത്താഹ അഹഹ ഭുവനബന്ധോ പാഹി പാഹീതി സർവേ ശരണമുപഗതാസ്ത്വാം താപഹർത്താരമേകം. സകലഹരിതി എല്ലാത്തിനെയും ഹരിച്ചുകൊണ്ട് നശിപ്പിച്ചുകൊണ്ട്, ദീപ്തേ പ്രകാശമാനമായിട്ട്, ഘോരഭാങ്കാരഭീമേ വലിയ ഭാങ്കാരം എന്ന് പറഞ്ഞാൽ ആ ശബ്ദത്തിൻ്റെ ഭാഗമാണ് ഭാ ഇവിടെ കാണിക്കുന്നത്. ഭാങ്കാരം വലിയ ഉച്ചത്തിലുള്ള ഭയങ്കരമായ ശബ്ദം. ഭീമ അത് ജനകമായ ശിഖിനി, ശിഖിനി ശിഖി എന്ന് പറഞ്ഞാൽ അഗ്നിനാർത്ഥം. ശിഖി ശിഖിനൗ ശിഖിന അതിൻ്റെ സപ്തമിയാണ്. ശിഖിനി വിഹ ആ അഗ്നിയിൽ വിഹതമാർഗാഹ മാർഗം കാണാത്തവരായിട്ട്, മാർഗം തടസ്സപ്പെട്ടു, അങ്ങോട്ടും പോകാനൊക്കാത്തവരായിട്ട്, അർത്ഥദഗ്ധാഹ പകുതി, ദഗ്ധാഹ എന്ന് പറഞ്ഞാൽ ദഹിച്ചവർ, ഇവ അവയമാണല്ലോ പോലെ എന്നുള്ള, ആർത്താഹ ദുഃഖിതരായ, അഹഹ അല്ലെ അവർ വിളിക്കുകയാണ് ഭഗവാനെ. കൃഷ്ണ എന്ന് വിളിക്കുന്നതിന് മുമ്പ് അഹാ കൃഷ്ണ ഭുവനബന്ധു, ഭുവനത്തിൻ്റെയൊക്കെ ബന്ധുവായ അല്ലയോ കൃഷ്ണ. ബന്ധു എന്നുള്ളതിൻ്റെ സംബോധന ബന്ധോ ഗുരുഹു ഗുരോ എന്ന് പറയുമല്ലോ. പാഹി പാഹി രക്ഷിച്ചാലും രക്ഷിച്ചാലും, ഞങ്ങളെ രക്ഷിച്ചാലും രക്ഷിച്ചാലും, നീ രക്ഷിച്ചാലും എന്നാണ് പാഹി, മധ്യമപുരുഷനാണ്. ഇതി ഇപ്രകാരം സർവേ എല്ലാവരും ശരണം ഉപഗതാഹ ശരണം ഉപഗതന്മാരായി, ശരണം പ്രാപിച്ചവരായി. ഉപഗതാഹ എന്നുള്ളത് ബഹുവചനമാണ്. ത്വാം ശരണം ഉപഗതാഹ നിന്നെ ശരണം പ്രാപിച്ചവരായി. താപഹർത്താരം ഏകം താപത്തിനെയൊക്കെ ഇല്ലാതാക്കുന്നവനാണ് താപഹർത്താരം. ഹർത്താ ഹർത്താരൗ ഹർത്താരഹ എന്നുള്ളതിൻ്റെ ദ്വിതീയാണ് ഹർത്താരം, ഇല്ലാതാക്കുന്നവനെ ഹരിക്കുന്നവൻ, താപത്തെ ദുഃഖത്തെയൊക്കെ ഇല്ലാതാക്കുന്നവനായ ഏകം ഇല്ലാതാക്കുന്ന എല്ലാ ദുഃഖത്തെയും ഇല്ലാതാക്കുന്ന ഒരാളാണ് ഭഗവാൻ. ഏതാ ഏകം, അങ്ങനെ ഒരു ഒരാളെ ഉള്ളല്ലോ, ഭഗവാൻ മാത്രമേ ഉള്ളൂ എല്ലാ ദുഃഖത്തെയും ഇല്ലാതാക്കുന്നത്. അങ്ങനെയുള്ള അങ്ങനെ ശരണം പ്രാപിച്ചു. അടുത്ത പദ്യം നോക്കാം. അലമലമതിഭീത്യ സർവതോ മീലയധ്വം ദൃശം ഇതി തവ വാചാമീലിതാക്ഷേഷു തേഷു ക്വനു ദവദഹനോസൗ കുത്ര മുഞ്ചാടവീ സാ സപതി വഹൃതിരേ തേ ഹന്ത ഭണ്ഡീരദേശേ. അലം അലം അതിഭീത്യ സർവതഃ മീലയധ്വം ദൃശം ഇതി തവ വാചാ മീലിതാക്ഷേഷു തേഷു ക്വ നു ദവദഹനഃ അസൗ കുത്ര മുഞ്ചാടവീ സാ സപതി വവൃതിരേ തേ ഹന്ത ഭണ്ഡീരദേശേ. അലം എന്ന് പറഞ്ഞാൽ മതി, ഒരവ്യയമാണ്. അലം അലം മതി മതി. അതിഭീത്യ വളരെ വലിയ ഭയം. ഭീത്യാ അലം എന്ന് പറഞ്ഞാൽ ഭീതി വേണ്ട, ഭീതി ഭീത്യ എന്ന് പറഞ്ഞാൽ തൃതീയാണ്. അലം വരുമ്പോൾ തൃതീയ വേണം. അങ്ങനെ വ്യാകരണ ഒരു നിയമമാണ്. ഭീതി വേണ്ട എന്ന് പറയുകയാണെങ്കിൽ ഭീതിയാൽ മതി എന്നുള്ള പ്രയോഗമാണ്. ഭീതി വേണ്ട വേണ്ട എന്നർത്ഥം. സർവതഃ എല്ലാവരും എന്നുള്ള അർത്ഥമാണ് ഇവിടെ. മീലേത്വം മധ്യപുരുഷ ബഹുവചനമായിട്ട് നിങ്ങൾ അടയ്ക്കുക. ദൃശ്യം കണ്ണിനെ, ദൃക് ദൃശൗ ദൃശ ദൃശ്യം. ഇതി ഇപ്രകാരമാവുകയാണ്. തവ വാച നിൻ്റെ വാക്കിനാൽ, വാക് വാചൗ വാച എന്നുള്ളതിൻ്റെ തൃതീയാണ്. വാച തവ നിൻ്റെ, ത്വം എന്നുള്ളതിൻ്റെ ഷഷ്ടി. മീലിതാക്ഷേഷു തേഷു, തേഷു മീലിതാക്ഷേഷു അവരിൽ, അടച്ച കണ്ണുകളോടുകൂടിയവരിൽ, അവർ കണ്ണടച്ചപ്പോൾ എന്നുള്ള അർത്ഥമാണ്. അത് സപ്തമി ബഹുവചനമാണല്ലോ. ക്വ നു എവിടെ, എവിടെയാകുന്നു. ദവദഹനഹ, ദവദഹനൻ എന്ന് പറഞ്ഞാൽ കാട്ടുതീ, ദഹനൻ തീയാണല്ലോ, ദവദഹനൻ കാട്ടുതീ. അസൗ ദഹനഹ അസൗ ആണ്, ദഹനോസൗ. അസൗ എന്ന് പറഞ്ഞാൽ ഇവൻ, ആ അധശബ്ദത്തിൻ്റെ പുല്ലിംഗമാണ്. അസൗ അമു അമി എന്ന് തുടങ്ങുന്നത്. കുത്ര എവിടെ എന്നർത്ഥം. മുഞ്ചാടവി, ആ മുഞ്ച വനം, ആ പുല്ലുള്ള വനവും എവിടെ. സാ സാ മുഞ്ചാടവി, ആ മുഞ്ചാടവിയും എവിടെ. സപതി പെട്ടെന്ന് തന്നെ വവൃതിരെ അവരെ തിരിച്ചെത്തി എന്നുള്ളർത്ഥമാണ്. തേ അവരെത്തിച്ചേർന്നു. എന്താ ആശ്ചര്യം തന്നെ. ഭാണ്ഡീരദേശേ, നേരത്തെ ഒരു ഭാണ്ഡീരക വനത്തിൻ്റെ വടത്തിൻ്റെ ചുവട്ടിൽ വെച്ചായിരുന്നല്ലോ പ്രലംബൻ്റെ വധം നടന്നത്. ആ ദേശത്തിലേക്ക് അവിടെ നിൽക്കുന്നതായിട്ടാണ് പെട്ടെന്ന് എല്ലാവരും കണ്ടത്. ആ ഭഗവാന്റെ മായയാണ്. അടുത്ത പദ്യം വായിക്കാം. ജയ ജയ തവ മായ കേയമീശേതി തേഷാം നുതിഭിരുദിതഃ സോ ബദ്ധനാനാവിലാസഃ പുനരപി വിപിനാന്തേ പ്രാചരഃ പാടലാദിപ്രസവനികരമാത്രഗ്രാഹ്യ കർമാനുഭാവേ. ജയ ജയ തവ മായാ കാ ഇയം ഈശ ഇതി തേഷാം നുതിഭിഃ ഉദിതഃ സഹ ബദ്ധനാനാവിലാസഃ പുനഃ അപി വിപിനാന്തേ പ്രാചരഃ പാടലാദിപ്രസവനികരമാത്രഗ്രാഹ്യ കർമാനുഭാവേ എന്നാണ് വാക്കുകൾ. ഇവിടെ ഗോപന്മാർ അവരെ കാട്ടുതീയിൽ നിന്ന് രക്ഷിച്ചതിൽ കൃഷ്ണനെ പ്രശംസിക്കുകയാണ്. ജയ ജയ, ജയിച്ചാലും ജയിച്ചാലും. ഏതു ജയതാത്, അത് ലോട്ട് അതിൻ്റെ മധ്യമപുരുഷനാണ് ജയ, അങ്ങ് ജയിച്ചാലും. തവ മായ, തവ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ, നിൻ്റെ, ത്വം എന്നുള്ളതിൻ്റെ ഷഷ്ടിയാണ്. മായ അങ്ങയുടെ മായ, കാ ഇയം എന്താണ് ഇത്. കാ എന്ന് പറഞ്ഞാൽ ഈ മായ സ്ത്രീലിംഗമാണ്. മായ എന്ത്, ഇയം എന്ന് പറഞ്ഞാൽ ഇവൾ എന്നാണ്. മായ സ്ത്രീലിംഗമായതുകൊണ്ടാണ് ഈ മായ എന്താണ്, എന്തത്ഭുതമാണ് എന്നുള്ള അർത്ഥത്തിലാണ്. ഈശ സംബോധനയാണ്, അല്ലയോ ഈശ രക്ഷിതാവ് എന്നുള്ളർത്ഥം. ഇതി പിന്നെ വാക്ക് ഇതിയാണ്. എന്നിപ്രകാരം തേഷാം നുതിഭിഹി, തേഷാം അവരുടെ, തച്ഛബ്ദം സഹ എന്നുള്ളതിൻ്റെ ഷഷ്ടി ബഹുവചനമാണ്. അവരുടെ നുതിഭിഹി, നുതിഹി എന്ന് പറഞ്ഞാൽ സ്തുതി, നുതിഭിഹി സ്തുതികളാൽ തൃതീയ ബഹുവചനമാണ്. ഉദിതഹാസഹ, അത് കേട്ടിട്ട് ഉദിതഹാസഹ ഉദിച്ച ചിരിയോടുകൂടിയവൻ, പുഞ്ചിരിയോടുകൂടിയവൻ. ഹാസം എന്ന് പറഞ്ഞാൽ ചിരിയാണല്ലോ, ഹാസോ എന്നുള്ളത് ഹാസഹ. അങ്ങനെയുള്ള ശ്രീകൃഷ്ണൻ ബദ്ധ നാനാവിലാസ, വീണ്ടും ഇങ്ങനെ പല നാനാവിലാസങ്ങളുമായിട്ട് ചേർന്നവൻ, ബദ്ധം ചേർന്നവൻ എന്നുള്ളർത്ഥം, പലതരത്തിലുള്ള ലീല അവതാര ലീലകൾ എന്നുള്ളർത്ഥത്തിലാണ്. പുനഃ അപി പിന്നീടും, പുനഃ രണ്ടും അവ്യയമാണ്. വിപിനാന്തേ വിപിനാന്തത്തിൽ, ആ വൃന്ദാവനത്തിൻ്റെ ഉൾഭാഗത്ത് സപ്തമിയാണ്. പ്രച പ്രാചരഹ, പ്രാചരഹ എന്ന് പറഞ്ഞാൽ സഞ്ചരിച്ചു എന്നർത്ഥം. അത് മധ്യ മധ്യമപുരുഷനാണ്. പ്രാചരത് അഭവത് അഭവതാം ഭവൻ അഭവഹ എന്നുള്ളതുപോലെ ആ വിപിനാന്ത എന്നുള്ളതിൻ്റെ വിശേഷണമാണ് പിന്നത്തെ ആ വാക്ക്, ദീർഘമായ വാക്കാണ്. അത് പാടലം എന്ന് പറയുന്നത് പാതിരി എന്ന് പറയുന്ന ഒരു മരമാണ്. അതിന് അതിൻ്റെ പൂവ് വേനൽക്കാലത്ത് മാത്രം വരുന്ന പൂവാണ്. അങ്ങനെയുള്ള വൃക്ഷങ്ങളുണ്ട്. പാടലാദി, പാടലം തുടങ്ങിയ അതിൻ്റെ പ്രസവം എന്ന് പറഞ്ഞാൽ പൂക്കൾ എന്നുള്ളർത്ഥമാണ്. പ്രസ പ്രസവ നികരം കൂട്ടം, ആ പൂക്കളുടെ കൂട്ടം കൊണ്ട് മാത്രം ഗ്രാഹ്യം അറിയാൻ പറ്റുന്ന പറ്റുന്നതാണ്. കർമാനുഭാവം, കർമ്മം എന്ന് പറഞ്ഞാൽ ചൂട്, വേനൽ എന്നുള്ളർത്ഥമാണ്. കർമ്മ അനുഭാവം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അറിവ്. ആ വൃന്ദാവനത്തിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ഇത് വേനൽക്കാലമാണെന്നറിയുന്നത് ആ പൂക്കളുടെ നിറം കണ്ടുകൊണ്ട് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ അത് വേനൽക്കാലമാണെന്ന് ഒട്ടും തന്നെ അറിയുകയില്ല. അങ്ങനെയുള്ള വിപിനാന്തേ പ്രാചരഹ സഞ്ചരിച്ചു എന്നാണ് അർത്ഥം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.